ചിത്രീകരണ കാലത്ത് ദുരന്തങ്ങളും അപകടങ്ങളും വേട്ടയാടിയ സിനിമ കൂടിയാണ് kantara. രണ്ടാം ഭാഗത്തിന്റെ ഷൂട്ടിങ്ങിനിടയിൽ പ്രധാനപ്പെട്ട വേഷം അവതരിപ്പിച്ച രാകേഷ് പൂജാരി ഹൃദയാഘാതം മൂലം മരിച്ചു. മലയാളിയായ കലാഭവൻ നിജോയും ഷൂട്ടിങ്ങിനിടെ മരണപ്പെട്ടു. നടനായ എം എഫ് കപിൽ സൗപർണിക നദിയിൽ കുളിക്കാനിറങ്ങിയപ്പോൾ ഒഴുക്കിൽപ്പെട്ടു മരിച്ചു. ഷൂട്ടിംഗ് കഴിഞ്ഞു വന്ന മിനി ബസ് മറിഞ്ഞ് നിരവധി പേർക്ക് പരിക്കേറ്റു. കനത്ത മഴയിൽ കോടികൾ ചിലവിട്ട് പടുത്തുയർത്തിയ കൂറ്റൻ സെറ്റ് തകർന്നു വീണു. rishab shetty ഉൾപ്പെടെ സഞ്ചരിച്ച ബോട്ട് മറിഞ്ഞ് ഉപകരണങ്ങൾ വെള്ളത്തിൽ മുങ്ങിപ്പോയി. ഷെട്ടിയും സംഘവും തലനാരിഴയ്ക്കാണ് അന്ന് രക്ഷപ്പെട്ടത്. ഷൂട്ടിങ്ങിനായി വനത്തിനുള്ളിൽ സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചതിന്റെ പേരിൽ നാട്ടുകാരുമായി സംഘർഷമുണ്ടായി. റിലീസിന് മുൻപ് സിനിമ കാണാനായി മദ്യപിക്കരുത്, പുകവലിക്കരുത്, മാംസാഹാരം കഴിക്കരുത് തുടങ്ങിയ നിബന്ധനകൾ അണിയറ പ്രവർത്തകർ ആവശ്യപ്പെട്ടതായി സോഷ്യൽ മീഡിയയിലൂടെ വ്യാജ പ്രചരണങ്ങൾ ഉയർന്നു. എന്നാൽ പ്രതിബന്ധങ്ങളെ അതിജീവിച്ചുകൊണ്ട് അയാളുടെ സിനിമ ഇന്ന് തിയേറ്ററുകളിൽ ആഘോഷിക്കപ്പെടുകയാണ്. ചിത്രത്തിന്റെ ആദ്യ ദിന കളക്ഷൻ അറുപത് കോടിയാണ്.